നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരുമായി അവർ നന്നായി കൊണ്ടുപോകണം എന്നുള്ളതാണ്. ഒരു പൂരത്തിലേക്ക് അവരതിനെ കൊണ്ടുപോകണം. എല്ലാം ഒരുക്കി കൊടുക്കാനേ നമുക്ക് മന്ത്രിക്ക് പറ്റത്തുള്ളൂ, ബാക്കി അവരാണ് നടത്തേണ്ടത്. ഈ പരിഷ്കരണങ്ങളോട് ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രൈവറ്റ് മേഖലയെ കടത്തി വെട്ടിക്കൊണ്ട് KSRTC മുമ്പിൽ കയറണമെന്നുള്ളതാണ്. KSRTC ജീവനക്കാർ വിശ്രമിക്കുന്ന സ്ഥലത്ത് air condition, office air condition, അത്ര ആധുനികമായിട്ടാണ് യാത്രക്കാരിരിക്കുന്ന ഭാഗത്ത് എയർ കണ്ടീഷൻ ചെയ്ത വിശ്രമ മുറികളും എല്ലാം ചെയ്തിട്ടുള്ള അത്യന്താധുനിക സൗകര്യം. ബസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായ സൗകര്യങ്ങളും ടോയ്ലറ്റും എല്ലാം ഒരുക്കും.
He's married to KSRTC. He lives KSRTC. He loves KSRTC. He eats KSRTC. He talks KSRTC and he sleeps KSRTC.
പക്ഷെ ഇപ്പോൾ ഒരു പൂരത്തിന് നിൽക്കുന്ന ഗജവീരന്മാരെ പോലെയാണ് KSRTCയുടെ പുതിയ ബസ്സുകളെല്ലാം കനകക്കുന്നിലുള്ളത്.
ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഒരുപാട് ആളുകൾ വരുന്നു. കാരണം കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ രാവിലെ മുതൽ തന്നെ ഒരുപാട് ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടന്നു. കാരണം കുഞ്ഞുങ്ങളെയും കൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര ക്രൈസാണല്ലോ ഈ വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടി കുട്ടികളുമായിട്ട് ഫാമിലി വരുന്നു എന്നുള്ളതാണ് ഞങ്ങളെ ഏറ്റവും സന്തോഷം. ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ ഈ കാറി കയറാൻ കൊതിയുള്ള കുട്ടികളാണല്ലോ ചെറിയ കുഞ്ഞുങ്ങൾ തൊട്ട് അവരും അതെല്ലാവരും വന്ന് ഈ ബസ്സൊക്കെ കയറി കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. കാരണം നമുക്ക് ഇത്രയും KSRTCക്ക് KSRTC managing ഡയറക്ടറും ജീവനക്കാരും കൂടി ചേർന്ന് ഇത്രയും വലിയൊരു മേള സംഘടിപ്പിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം അതൊരു വിജയമായി മാറി. ഈ വിജയം ഇനി KSRTC ജീവനക്കാർ മുന്നോട്ട് കൊണ്ടുപോകണം. ജനങ്ങൾ മാധ്യമങ്ങളും സ്നേഹത്തോടെ ഏറ്റെടുത്തു ഇതിനെ. ഇനി ജീവനക്കാരിത് നശിപ്പിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, അവരെ ആ ഒരു സ്പിരിറ്റ് ഉൾക്കൊള്ളുകൊണ്ട് അവരെല്ലാം വിളിച്ചു വരുത്തി നമ്മൾ ആഘോഷിക്കുകയാണ്. ഇത് കഴിഞ്ഞ് മടങ്ങുമ്പോൾ അവർ ഈ പറഞ്ഞ ഇപ്പോൾ ചോദിച്ചതുപോലെ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരുമായി അവർ നന്നായി കൊണ്ടുപോകണം എന്നുള്ളതാണ്. ഒരു പൂരത്തിലേക്ക് അവരതിനെ കൊണ്ടുപോകണം. എല്ലാം ഒരുക്കി കൊടുക്കാനേ നമുക്ക് മന്ത്രിക്ക് പറ്റത്തുള്ളൂ, ബാക്കി അവരാണ് നടത്തേണ്ടത്. എല്ലാ കാര്യത്തിലും ഞാൻ ഇടപെടാൻ പറ്റില്ല.
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ KSRTCയുമായി ബന്ധപ്പെട്ട് എന്തൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്താലും അതിൻ്റെ താഴെ വരുന്നത് ഈ ബസ്സുകൾ ആദ്യമൊക്കെ നല്ല വൃത്തിയും വെടുപ്പമൊക്കെ ഉണ്ടാവും, പിന്നീട് അത് അതിൻ്റെ അവസ്ഥ താഴേക്ക് പോകുന്നുള്ളതാണ്. അതിനൊരു മറുപടി എന്താണ്?
അതിന് നമ്മളിപ്പോൾ ഒരു ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഹൗസ് കീപ്പിംഗ് ഒരു വിങ് KSRTCയിൽ ഉണ്ടാക്കി. ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം തുടങ്ങിയാണ്. ഒരു ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസറും അതിൻ്റെ കീഴിൽ കുറേ ആൾക്കാരും ഉണ്ട്. അവരെല്ലാ സ്ഥലത്തുനിന്നും ഈ ഹൗസ് കീപ്പിങ്ങിൻ്റെ ചുമതല ഏറ്റണം. വണ്ടി കഴുകിക്കാൻ. ഇപ്പോൾ ബാംഗ്ലൂരേക്ക് പോകുന്ന വണ്ടി ബാംഗ്ലൂർ ഇട്ട്, ഇന്നലെ ഞാൻ CMDയോട് പറയുന്നുണ്ട്, ബാംഗ്ലൂർ ചെല്ലുമ്പോൾ തന്നെ ബാംഗ്ലൂർ ഇട്ടൊന്ന് കഴുകി, അവിടെ പൈസ കൊടുത്താൽ മതിയല്ലോ, അവിടെ ആൾ പണിക്കാരുണ്ടല്ലോ, പണി കൊടുത്ത് അവിടെ ഇട്ട് കഴുകിയിട്ട് വേണം വരാൻ എന്ന് പറയും. തമിഴ്നാട് വണ്ടിയുടെയൊക്കെ ഡ്രൈവറും കണ്ടക്ടറും തന്നെ കഴുകും. നമ്മളെ ഡ്രൈവറും കണ്ടക്ടറും അങ്ങനെ കഴുകണമെന്ന് ഞാൻ പറയുന്നില്ല. അതിന് പകരം 1000-500 കൊടുത്തിട്ടായാലും ശരി, ഇത് അവിടെ ചെല്ലുന്ന വണ്ടി അവിടെ ഇട്ട് കഴുകി തിരിച്ചു കൊണ്ടുവരണം എന്നാണ്. അത്തരം പൈസ കൊണ്ടൊന്നും നമ്മൾ നശിക്കില്ല. അത് കഴുകാതിരുന്നാൽ നമ്മൾ നശിക്കും. ചെറിയ പൈസ ചിലവാകുമെന്ന് വിചാരിച്ചിട്ട് കഴുകാതിരുന്നാൽ നമ്മൾ നശിക്കും. ചെറിയ പൈസ കൊടുത്ത് നന്നായി കഴുകിച്ച് കൊണ്ടുവരിക, അപ്പോൾ അത് ആ നന്നായി തന്നെ കിടക്കും. ഈ വണ്ടിയൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഇത്രയും മനോഹരമായ വണ്ടി എല്ലാവരും കണ്ട് ആസ്വദിക്കുന്നു. ഈ എല്ലാ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്ന പോലെ ഇത് നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, ഇതിനെ ഇല്ലാതാക്കി കളയുക എന്ന് പറയുന്നത് അത് ഒരിക്കലും ശരിയല്ല. അവനവൻ്റെ അന്നമാണ്. നമ്മുടെ ആഹാരത്തെ നമ്മൾ മണ്ണ് വാരിയിടില്ല, അത് ഇടായിരുന്നാൽ നല്ലത്.
ഈ KSRTCയുടെ പുതിയ സൗകര്യങ്ങൾ കാണുമ്പോഴത്തേനെ സ്വകാര്യ മേഖലയിൽ ഇല്ലാത്ത പല സൗകര്യങ്ങളും നമ്മുടെ KSRTCയിലേക്ക് വരുന്നുണ്ട്. ഒരു കാലത്ത് KSRTC ബസ്സുകൾ അതങ്ങനെ എന്നൊരു ആയിരുന്നു. ഇപ്പോൾ സ്വകാര്യ മേഖലയേക്കാൾ മുകളിലേക്ക് KSRTC അതിൻ്റെ ആധുനികവൽക്കരണമൊക്കെ ആയിട്ട് മന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്.
അത് ഞാൻ എല്ലാവരും ഈ ജനങ്ങൾ കേൾക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറയാം. നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നമുണ്ട്. ഈ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ മാറി മാറി വരുന്ന കേന്ദ്ര സർക്കാരുകളൊക്കെ എടുക്കുന്ന ചില നിലപാടുകൾ പ്രൈവറ്റിനെ സഹായിക്കുന്നതാണ്, പൊതുമേഖലയെ സഹായിക്കുന്നതല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇനി നമ്മൾ സർക്കാരിൻ്റെ ശക്തി ഉപയോഗിച്ച്, സർക്കാരിൻ്റെ അധികാരം ഉപയോഗിച്ച് പ്രൈവറ്റ് ബസ്സുകാരെ അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറിനെ അടിച്ചമർത്തിക്കൊണ്ട് പബ്ലിക് സെക്ടറിനെ വളർത്തുക എന്നുള്ള ഒരു മണ്ടത്തരമാണ്. അത് നടക്കില്ല. ആ കാലം പോയി. കാരണം കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ മാറി മാറി വരുന്ന കേന്ദ്ര സർക്കാരുകളെല്ലാം പ്രൈവറ്റിനെ സഹായിക്കുകയാണ്. അപ്പോൾ നമ്മളെ കേരളത്തിലെ ആളുടെ ആറ്റിറ്റ്യൂഡ് നമ്മളെ പ്രൈവറ്റിനെ, നമ്മളെ ഗവൺമെൻറ് പൊതുമേഖലാ സ്ഥാപനത്തെ നിലനിർത്തിക്കൂടെ എന്ന് ചോദിക്കും. ശരിയാണ്, വേണം, നിലനിർത്തണം. പക്ഷേ നമ്മളെങ്ങനെ നിലനിർത്തണമെന്നറിയാം? മത്സരത്തോടെ നേരിടണം. അതായത് പ്രൈവറ്റ് ബസ്സുകാരനുമായി മത്സരിച്ച് അവിടെ പൊതുമേഖലാ സ്ഥാപനം ജയിച്ച് കാണിക്കുന്നിടത്താണ് നമ്മൾ. ഇനിയുള്ള കാലം അങ്ങനെയാണ്. ഇനി ഏത് രംഗത്തും, ഒരു ചാനലായാലും ശരി, ഒരു പത്രമാണെങ്കിലും ശരി, ഒരു വലിയ മത്സരത്തെ നേരിടുകയാണ്. ആ മത്സരത്തിൽ കടത്തി വെട്ടി മുന്നിലെത്തുക എന്ന ലക്ഷ്യമാണ് ഈ പരിഷ്കരണങ്ങളോട് ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രൈവറ്റ് മേഖലയെ കടത്തി വെട്ടിക്കൊണ്ട് KSRTC മുമ്പിൽ കയറണമെന്നുള്ളതാണ്. ഈ കാണുന്ന വണ്ടിയുണ്ടല്ലോ, ഇതിൻ്റെ ഒരു പരിഷ്കരണം തീർന്നില്ല. അടുത്ത ആഴ്ച ഈ കമ്പനികൾ പുതിയൊരു മോഡൽ ഇറക്കുന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കും.
നിരന്തരം അപ്ഡേഷന് വിധേയമാകും KSRTC.
എല്ലാം കിട്ടാവുന്ന ഏറ്റവും നല്ല സാധനം വാങ്ങി. ഇപ്പോൾ അവർ പറയുകയാണ് ഞങ്ങളതിലൊരു പുതിയ മോഡൽ വരികയാണ്, അത് നമ്മളത് വാങ്ങി. ഇപ്പോൾ നേടി ഈ വണ്ടി നമ്മളിരിക്കുന്ന ലൈലൻഡിൻ്റെ വണ്ടിയാണ്. സാധാരണ ലൈലൻഡിൻ്റെ ഒരു വലിയ വണ്ടി നമ്മൾ ഇപ്പോൾ സൂപ്പർ ഫാസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഫാസ്റ്റ് 6 സിലിണ്ടറാണ്. പക്ഷെ ഞാനിതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ ലൈലൻഡ് കമ്പനിക്കാർക്ക് ഒരു പുതിയ സാധനം 4 സിലിണ്ടർ മതി, പക്ഷെ പവർ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ എഞ്ചിനീയർമാർക്ക് പോലും അതിൽ ആശങ്കയായിരുന്നു. പക്ഷേ ഞാൻ പുറത്ത് അന്വേഷിച്ചപ്പോൾ പ്രൈവറ്റുകാർ വാങ്ങുന്ന ഈ 4 സിലിണ്ടർ വണ്ടി മൈലേജ് കൂടുതൽ കിട്ടും, പക്ഷെ പവർ കൂടുതലാണ്, ശബ്ദമൊക്കെ കുറഞ്ഞിരിക്കും, വണ്ടി ഇതുപോലെ വലിച്ചു പോകും സുഖമായിട്ട്. വലിപ്പം 13.5 മീറ്ററൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു 4 സിലിണ്ടർ മതി. നാട് ഓടുമ്പോൾ നെടുവേ ഓടണമെന്ന് പറയും. നമ്മൾ ആ 4 സിലിണ്ടർ അവർ ഓടുമ്പോൾ പ്രൈവറ്റുകാരൻ ഓടുമ്പോൾ 6 സിലിണ്ടറും വെച്ച് നമ്മളിട്ട് പെട്രോൾ കുടിക്കണ്ട, ഡീസൽ കത്തിച്ച് കളയണ്ട, നമ്മളും അതിലേക്ക് പോയി. ഈ വണ്ടിയൊക്കെ, ഈ വലിയ വണ്ടികളെല്ലാം 4 സിലിണ്ടറാണ്.
സംസ്ഥാനത്ത് വാഹനങ്ങളുടെ പെരുപ്പം കൂടുതലാണല്ലോ. അപ്പോൾ യാത്ര എന്നുള്ളത് ഒരു ഫാക്ടറാണെങ്കിലും എത്രയും വേഗം ഒരു സ്ഥലത്തേക്ക് എത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ തലമുറ ആഗ്രഹിക്കുന്നത്. എത്രയും കുറഞ്ഞ സമയത്ത് ഇത്ര ഡിസ്റ്റൻസ് കവർ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നിലവിലിപ്പോൾ നമ്മുടെ പലയിടങ്ങളിലും ദേശീയപാതയുടെ പണികൾ നടക്കുന്നുണ്ട്. KSRTC ബസ്സുകൾക്ക് വേഗപരിമിതികളുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് എങ്ങനെ മറികടക്കാൻ കഴിയും? കാരണം വേഗത എന്നുള്ളത് ഇനി അങ്ങോട്ട് വളരെ വലിയൊരു ഫാക്ടറാണ്.
എല്ലാവർക്കും അവരവരുടെ ഡെസ്റ്റിനേഷനിൽ പെട്ടെന്ന് എത്തണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിന് ഏറ്റവും നല്ലത് KSRTC സമയം പാലിക്കുക എന്നുള്ളതാണ്. മാക്സിമം സമയം പാലിക്കുക. ഒരു സ്ഥലത്തും KSRTC വണ്ടികൾ പിടിച്ചിടരുതെന്ന് പറയുന്നുണ്ട്. ബസ് സ്റ്റാൻഡുകൾ വെറുതെ മൂവാറ്റുപുഴ ഒരു ട്രിപ്പ് എഴുതുമ്പോൾ തന്നെ മൂവാറ്റുപുഴ ഒരു 15 മിനിറ്റ് കിടക്കും, തൊടുപുഴയിൽ ഒരു 10 മിനിറ്റ് കിടക്കും. അങ്ങനെ എഴുതാൻ പാടില്ല, നേരെ വിടുകയാണ്. ഇപ്പോൾ ഈ സൂപ്പർ ഫാസ്റ്റ് വന്നിട്ടുണ്ട്, അതിൻ്റെ പുറത്ത് പ്രീമിയം എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി സൂപ്പർ ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം വിട്ടാൽ ഈ സൂപ്പർ ഫാസ്റ്റിൻ്റെ കോൺസെപ്റ്റ് ഉണ്ട്. എൻ്റെ അച്ഛനാണ് സൂപ്പർ ഫാസ്റ്റ് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അന്ന് അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഏറ്റവും കുറച്ച് സ്ഥലങ്ങളിൽ നിർത്തി കൂടുതൽ വേഗത്തിൽ എത്തിച്ചേരേണ്ടടുത്ത് ആളിനെ എത്തിച്ചേരുക എന്നുള്ളതായിരുന്നു. അതാണ് സൂപ്പർ. പിന്നീട് സൂപ്പർ ഫാസ്റ്റ് കാലാകാലങ്ങളിൽ എല്ലായിടത്തും നിർത്തി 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 ഒരു സാധാരണ ഓർഡിനറി വണ്ടി പോലെയായി മാറി. വീണ്ടും അത് മാറുകയാണ്. തിരുവനന്തപുരം വിട്ടാൽ കൊട്ടാരക്കരയിലേക്ക് കയറുള്ളൂ. ഒരു ഉദാഹരണം പറയാം. അത് കഴിഞ്ഞ് അടൂർ കയറും, പിന്നെ ചെങ്ങന്നൂർ റോഡ് അവിടെ പണി കിടക്കണം, വെളിയിൽ നിർത്തത്തേ ഉള്ളൂ. തിരുവല്ല, കോട്ടയം നേരെ ഒറ്റ പിടിയിലാണ്. എല്ലായിടത്തും നിർത്തും. ഇപ്പം ഞാറമ്പുട്ടി ആളിനെ എടുക്കും, എല്ലാം റോഡിൽ നിന്ന് എടുക്കും, അകത്ത് കയറിയുള്ള പരിപാടിയില്ല. അപ്പോൾ ആളുകൾക്ക് വളരെ വേഗത്തിൽ എത്താൻ പറ്റും.
നമ്മുടെ KSRTC ബസ്സുകൾ മാത്രമല്ലല്ലോ, KSRTCയുടെ ഇൻഫ്രാസ്ട്രക്ചേഴ്സും ബിൽഡിംഗ് അടക്കം അതും കൂടി കുറച്ചുകൂടെ നവീകരിക്കേണ്ട അവസ്ഥയല്ലേ നിലവിൽ?
KSRTCയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കെട്ടിടങ്ങൾ പണിയാൻ പോവുകയാണ്. കൊട്ടാരക്കര ബസ് സ്റ്റേഷൻ പൊളിച്ചു പണിയാണ്. തൃശ്ശൂർ ബസ് സ്റ്റേഷൻ പൊളിക്കാൻ ടെൻഡർ വിളിച്ചു കഴിഞ്ഞു. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഉടനെ ആരംഭിക്കും. അതിൻ്റെ ഡിസൈൻ റെഡിയായി വരുന്നു. അതിനും പണം 11.5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. കൊട്ടാരക്കര ബസ് സ്റ്റേഷന് 11.5 കോടി രൂപയുണ്ട്. പിന്നെ കായംകുളത്തിന് 10 കായംകുളത്തിന് 10 കോടി രൂപയുണ്ട്. അതും പൊളിച്ചു, കായംകുളം പൊളിച്ചു. ഇപ്പോൾ പണിയുണ്ട്. ഡിസൈനൊക്കെയായി. എൻ്റെ ടെക്നിക്കൽ TS ആയി കഴിഞ്ഞാൽ ടെൻഡർ വിളിക്കാം. ടെൻഡർ വിളിക്കുന്ന സ്റ്റേജിലാണ് കായംകുളം. പിന്നെ ടെൻഡർ വിളിക്കുന്ന സ്റ്റേജിലാണ് ചെങ്ങന്നൂർ, ആറ്റിങ്ങൽ, മലപ്പുറം ഇപ്പോൾ തീർന്നു. മലപ്പുറത്തിൻ്റെ രണ്ടാം ഘട്ടം ഇപ്പോൾ പൈസ കൊടുക്കും. അങ്ങനെ കേരളത്തെ ചങ്ങനാശ്ശേരി പണി തുടങ്ങിക്കഴിഞ്ഞു, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ പെട്ടെന്ന് തീരും, അത് പണി തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഈ ബസ് സ്റ്റേഷനുകളെല്ലാം കൊല്ലം ബസ് സ്റ്റേഷനും പണം അനുവദിച്ചു കഴിഞ്ഞു. ഇനി അത് ടെൻഡർ വിളിച്ചാൽ മതി. ടെൻഡർ വിളിച്ചാൽ കൊല്ലം ബസ് സ്റ്റേഷനും പണിയാണ്. ഇതെല്ലാം ആധുനിക സൗകര്യങ്ങൾ പൊളിച്ച് പണിയാണ്. KSRTC ജീവനക്കാർ വിശ്രമിക്കുന്ന സ്ഥലത്ത് air condition, office air condition, അത്ര ആധുനികമായിട്ടാണ് യാത്രക്കാരിരിക്കുന്ന ഭാഗത്ത് എയർ കണ്ടീഷൻ ചെയ്ത വിശ്രമ മുറികളും എല്ലാം ചെയ്തിട്ടുള്ള അത്യന്താധുനിക സൗകര്യം. ബസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായ സൗകര്യങ്ങളും ടോയ്ലറ്റും എല്ലാം ഒരുക്കും. അത് ഒരു മാറ്റം അതിലൂടെയൊക്കെ മാറ്റാനൊക്കത്തുള്ളൂ. ഒരു യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കാത്തിരിപ്പ്.
ഇപ്പം നിലവിലെ ഏറ്റവും വേഗതയേറിയ വന്ദേ ഭാരത് ട്രെയിനുകളാണല്ലോ നിലവിൽ. അപ്പോൾ അതേപോലെ KSRTCക്കും അങ്ങനെ എന്തെങ്കിലും സ്വപ്നങ്ങളുണ്ടോ? കാരണം അത് കയറിയാൽ ഇത്ര മണിക്കൂറിൻ്റെ അകത്ത് പെട്ടെന്ന് അങ്ങ് എത്താം എന്നുള്ള രീതിക്ക്.
ഈ റോഡ് പണിയിൽ കുരുങ്ങുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ കറക്റ്റ് പഞ്ച്വലായിട്ട് പോകുന്ന വണ്ടി എടുക്കുന്നുണ്ട്. ഇപ്പോൾ വണ്ടി ഓപ്പറേഷൻ സോഫ്റ്റ്വെയർ വരണം. ആ സോഫ്റ്റ്വെയറിൽ ഡ്രൈവർ ഫോട്ടോ വണ്ടി എടുക്കുമ്പോൾ വണ്ടി ഡ്രൈവറെ ഫോട്ടോ അടക്കം പഞ്ച് ചെയ്യണം. കറക്റ്റ് ഷാർപ്പ് ടൈമിൽ വണ്ടി എടുക്കണമെന്ന് ഞാൻ നിർദ്ദേശമുണ്ട്. ലേറ്റായാൽ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ CMD നടപടി എടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഷാർപ്പ് ടൈമിൽ വണ്ടി എടുക്കണം. പിന്നെ നമുക്ക് കുറ്റം പറയാൻ പറ്റാത്തത് ഇതുപോലുള്ള സ്ഥലത്ത് പോയി കിടക്കുകയാണ്, റോഡ് പണി നടന്ന് കിടന്ന് ട്രാഫിക് കുരുക്കിൽ കിടക്കുകയാണ്. അല്ലാതെ സ്റ്റേഷനിൽ നിന്ന് ഒരു വണ്ടിയും ലേറ്റാക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ നമ്മൾ പറയുന്നത് ചെറുപ്പക്കാരുടെ സാധാരണക്കാരുടെ ഒരു വികാരമാണ് പെട്ടെന്നെത്തുക.
ഈ വന്ദേ ഭാരതിനെ ആശ്രയിക്കുന്നത് എങ്ങും നിർത്തത്തില്ല, വേഗം അങ്ങ് ചെല്ലും എന്നുള്ളതുകൊണ്ടാണ്. ആവശ്യമുള്ള നിർത്തും. യാത്രയിലെന്ന് പറയാം, നമ്മൾ വണ്ടി നിർത്തണത്തിന് ഇവിടെ എന്താ സ്ഥിതി എന്ന് വെച്ചാൽ ചിലർ ബുക്ക് ചെയ്യും, 10 മിനിറ്റ് മുമ്പേ പോയിന്റിൽ എത്തണമെന്ന് പറഞ്ഞാൽ എത്തൂല. ഈ കണ്ടക്ടർ അയാൾ വരാൻ വേണ്ടി ഞാൻ ഒന്ന് ഹോൾഡ് ചെയ്യണേ സാറേ എന്ന് പറയുമ്പോഴത്തേക്ക് കണ്ടക്ടർ വണ്ടി ഇട്ടുണ്ട്, അങ്ങനെ ഇടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിലവിലിപ്പം ബസ്സുകൾ പിടിച്ചിടുന്നതല്ല, ബസ്സുകളുടെ വേഗത കൂട്ടാനായിട്ട് എന്തെങ്കിലും?
ആ വേഗത കൂട്ടി തന്നെ പോകും. നല്ല റോഡ് വന്നു കഴിഞ്ഞാൽ നല്ല വേഗത്തിൽ തന്നെ പോകും, നല്ല വേഗത്തിൽ പോകും. മാക്സിമം അത്രയും വേഗം മതി, നമുക്ക് ഓടിയെത്താൻ പറ്റും. അല്ലാതെ 100-ലേക്ക് ഇതിൻ്റെ സ്പീഡ് വർദ്ധിപ്പിക്കേണ്ട കാര്യമില്ല. 60, 70, 80 കിലോമീറ്ററിനകത്ത് നമ്മൾ അനുവദനീയമായ സ്പീഡിനുള്ളിൽ വണ്ടി സ്മൂത്തായിട്ട് പോകാൻ സമ്മതിച്ചാൽ മതി. ഈ ഹൈവേ പണി പൂർത്തിയായാലും ഒരു ഗുണമുണ്ട്. നാഷണൽ ഹൈവേയുടെ പണി പൂർത്തിയായാൽ MC റോഡിൽ പോകുന്ന വണ്ടിയിൽ 60% ഹൈവേയിലേക്ക് ഷിഫ്റ്റ് ആവും. 60, 65%, 70% ഷിഫ്റ്റ് ആവും. പിന്നെ കൊട്ടാരക്കര, അടൂർ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചെങ്ങന്നൂർ, പന്തളം, ഇവിടെ കുരുക്കുണ്ടല്ലോ, ആ കുരുക്ക് മുഴുവൻ അഴിയും. ഈ നല്ലൊരു ശതമാനം, ഒരു 65% മിനിമം നമ്മൾ വണ്ടി ഹൈവേയിലേക്ക് ഷിഫ്റ്റ് ആവും. ഷിഫ്റ്റ് ആവുന്നതോടെ കൊട്ടാരക്കരയിലെയും MC റോഡിലെ വലിയ ഗതാഗത കുരുക്ക് അവസാനിക്കും. കേരളത്തിൽ 10-68ഓളം റെസ്റ്റോറൻറ്റുകൾ നമ്മൾ അക്രഡിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ എവിടെ വേണമെങ്കിൽ നിർത്തി കൊടുക്കും. ഇപ്പോൾ ഒരാൾക്ക് ടോയ്ലറ്റ് പോകണം എന്ന് പറഞ്ഞാൽ വണ്ടി നിർത്തി കൊടുക്കണം, അതൊക്കെ ഡ്രൈവറോട് പറഞ്ഞിട്ടുണ്ട്. യാത്രയിൽ നമുക്ക് വിശ്രമം ആവശ്യമാണ്, യാത്രയിൽ കാത്തിരിപ്പ് ആവശ്യമാണ്, ടോയ്ലറ്റ് ആവശ്യമാണ്. ഇനി വണ്ടിക്കകത്ത് ഇത് പ്രൊവൈഡ് ചെയ്യാത്തതെന്ന് വെച്ചാൽ ക്ലീൻ ചെയ്യില്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മളെ ഒരു വണ്ടിയിലൂടെ നവകേരള ബസ്സിൽ നമുക്കുണ്ട്, പക്ഷേ അത് എന്തുകൊണ്ടോ വൃത്തിയായി മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഒരു വണ്ടിയുള്ളത് കോഴിക്കോട്ടുകാർ നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നു. ആ ബസ് ഭയങ്കര ലാഭത്തിലാണ് ഓടുന്നത്. ഒരു കിലോമീറ്റർ 100 കിലോമീറ്റർ ലാഭത്തിലാണ് ഞങ്ങൾ ഓടിക്കുന്നത്. അതിന് കുറേ സീറ്റൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞ് പുതിയ അഡീഷണൽ സീറ്റ് വെച്ചു. ടോയ്ലറ്റ് നല്ല വില കൂടിയ ടോയ്ലറ്റാണ്, എന്നാൽ നശിപ്പിച്ചു. 1.5 ലക്ഷം രൂപ വിലയുള്ള ടോയ്ലറ്റ് അതെടുത്ത് കളഞ്ഞിട്ട് സാധാരണ ടോയ്ലറ്റ് വെച്ചു. സാധാരണ ടോയ്ലറ്റ് വെച്ചപ്പോൾ ഇപ്പോൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്, ഡാമേജ് ഇല്ല, കൊണ്ടുപോകുന്നുണ്ട്. അതൊരു പരീക്ഷണമാണ്. പക്ഷേ എല്ലാ സ്റ്റേഷനിലും ഇപ്പോൾ കോഴിക്കോട്ടുകാരത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, എല്ലാ സ്റ്റേഷനിലും അത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നില്ല. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നവരും അതിൻ്റെ ഒരു ഹൈജീനിനെ പറ്റി ചിന്തിക്കാത്തൊരു സ്വഭാവമുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതിനകത്ത് ഇത് വെച്ച് കഴിഞ്ഞാൽ AC വണ്ടിയാണ്, അതിൻ്റെ സ്മെല്ലൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർക്ക് അസൗകര്യമാകും.
ഇപ്പോൾ ഓണക്കാലമൊക്കെയാണ്, അവധിക്കാലങ്ങളൊക്കെയാണ്. ഇപ്പോൾ കൂടുതൽ ആളുകൾ KSRTCയിലേക്ക് നാട്ടിലേക്ക് വരുന്ന ഒരു സമയമാണ്. ഇപ്പോൾ പ്രൈവറ്റുകാർ ടിക്കറ്റ് നിരക്ക് കൂട്ടുന്നു എന്നൊരു ആരോപണങ്ങളൊക്കെ ഉണ്ടല്ലോ.
അവർ കൂട്ടിക്കോട്ടെ, ഞങ്ങളീ പരമാവധി വണ്ടികൾ ഇപ്പോൾ വന്ന് ഓരോ ദിവസം വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എയർ കണ്ടീഷൻ വണ്ടികളും ഈ സൂപ്പർ ഫാസ്റ്റുകളും വരുന്ന മുഴുവൻ സൂപ്പർ ഫാസ്റ്റും ഈ മുഴുവൻ AC വണ്ടികളും സ്ലീപ്പർ അടക്കം എല്ലാ വണ്ടിയും ഓൾവോ അടക്കം ഈ നമ്മുടെ പ്രവാസികളായ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന യാത്രക്കാരെ ചൂഷണം ചെയ്യുന്നതിനെതിരായിട്ട് പരമാവധി ഉപയോഗിക്കാൻ പോവുക. ഉപയോഗിച്ചതിന് ശേഷം ഒരു ഓണം കഴിഞ്ഞ ഉടനെ എല്ലാ സ്ഥലങ്ങളിലേക്കും വണ്ടികൾ വീതിച്ചു കൊടുക്കത്തുള്ളൂ. അതുവരെ വീതിച്ചു കൊടുക്കില്ല. ഫാസ്റ്റ് പാസഞ്ചർ കൊടുക്കും, ലിങ്ക് ബസ് കൊടുക്കും, ചെറിയ ബസ്, ഇതെല്ലാം ഡിപ്പോകളിലേക്ക് ഇപ്പോൾ കൈമാറും. പക്ഷേ മറ്റത് ഈ ഹൈ ക്ലാസ് വണ്ടികളും സൂപ്പർ ഫാസ്റ്റ് ഇപ്പോൾ കൈമാറുന്നില്ല. പരമാവധി ഈ ഇതര സംസ്ഥാനങ്ങളിൽ വരുന്ന ആൾക്കാർ, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വരാനുള്ള ഓണത്തിൽ പങ്കെടുക്കാൻ വരുന്നവരെ കൊണ്ടുവരാനും പോകാനും സ്പെഷ്യൽ ബസ്സായിട്ട് ഓടിക്കും. സ്പെഷ്യൽ ബസ്സായി ഓടിക്കുന്നതിൽ മാക്സിമം പുതിയ വണ്ടിയായിരിക്കും, ബ്രാൻഡ് ന്യൂ വണ്ടി എന്നുള്ള നിലയിൽ തന്നെയാണ് റിസർവേഷൻ എടുക്കാൻ പോകുന്നത്.
അതുപോലെ ഒരിടയ്ക്ക് നമുക്ക് KSRTCക്ക് ഉണ്ടായ ഒരു ട്രെയിൻ ബസ് ഉണ്ടായിരുന്നു, ഒരു വലിപ്പമുള്ളൊരു ബസ്. പക്ഷേ നമ്മൾ സിറ്റിയിൽ അത് പ്രായോഗികമില്ല. അത് തിരിച്ചു കൊണ്ടുവരാനുള്ള എന്തെങ്കിലും?
അല്ല, അത് ഒരെണ്ണം അങ്ങോട്ടുണ്ടായിരുന്നു, അത് തീ പിടിച്ച് പോയി കായംകുളത്ത് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ ഈ പ്രദർശനത്തിൽ ടാറ്റ ഒരു വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഞാനിന്ന് കാണുന്നുണ്ട്. അതായത് ചെറിയ വണ്ടിയാണ്, പക്ഷെ നമ്മുടെ പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് പോലുള്ള വണ്ടിയാണ്. ആ വണ്ടിക്ക് വിട്ട് കൂടിയ വണ്ടിയാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ സ്റ്റാൻഡിങ് പാസഞ്ചേഴ്സിൻ്റെ എണ്ണം കൂട്ടാൻ പറ്റും. സിറ്റിയിലൊക്കെ ഓടിക്കുമ്പോൾ ഈ നല്ല പീക്ക് ടൈമിലൊക്കെ രാവിലെയൊക്കെ ഓഫീസിൽ പോകുന്ന നല്ല തിരക്കായിരിക്കുമല്ലോ. ആ സമയത്ത് ഗ്രാമപ്രദേശങ്ങളിലും മറ്റ് സ്റ്റേഷനുകളിലും ഓടിക്കാൻ തോന്നുന്നു. ആ വണ്ടി ഞാൻ കണ്ടില്ല, ഒന്ന് കാണണം. അവരെ പുതിയ മേക്കാണ്. സാധാരണ ഒരു ബസ്സിനേക്കാൾ കുറച്ചുകൂടി വിഡ്ത്ത് കൂടുതലാണ്. അപ്പോൾ അകത്ത് ഈ ഇൻ ബിറ്റ്വീൻ സീറ്റിനിടയ്ക്കുള്ള ഗ്യാപ്പ് വലുതാണ്. ആ വലുത് വരുമ്പോൾ സ്റ്റാൻഡിങ് പാസഞ്ചേഴ്സിൻ്റെ എണ്ണം കൂട്ടാൻ പറ്റും. അതിന് വേറെ ഒരു ഗുണമുണ്ട്. ആ വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വീതി കൂടിയ വണ്ടി കിട്ടിയാൽ വലിയ വീതി കൂടിയ സീറ്റ്, ഇതിനേക്കാളും വലിയ സീറ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്ന. ഈ ബിസിനസ് ക്ലാസ് വിമാനത്തിലെ ബിസിനസ് ക്ലാസ് കിട്ടുന്നവർ അത്യാവശ്യം കിടന്ന് തന്നെ പോകാൻ പറ്റുന്ന സീറ്റുകൾ വെച്ചിട്ടൊരു വണ്ടി നമ്മൾ തയ്യാറാക്കും. അത് ഈ ഒരു പോയിന്റ് ടു പോയിൻ്റാണ്. ട്രിവാൻഡ്രം വിട്ടാൽ കണ്ടക്ടർ ഉണ്ടാവില്ല, നമ്മൾ തന്നെ പഞ്ച് ചെയ്യാം കാർഡ് വെച്ചിട്ട്, ഡ്രൈവർ അവിടെ ഉണ്ടാവും, അതിലൊറ്റയടിക്കങ്ങ് പോകാം. അതിനകത്തൊരു ഹോസ്റ്റസൊക്കെ കാണും, കാരണം അവർക്ക് എന്തെങ്കിലും ആ സ്നാക്സ് എന്തെങ്കിലും കൊടുക്കാനൊക്കെ ആയിട്ട്. ഇതിൽ ഞാൻ KSRTC MDയോട് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ ബാംഗ്ലൂർ അടക്കം അന്തർ സംസ്ഥാന ബസ്സുകളിൽ കുടിക്കാനൊരു കുപ്പി വെള്ളവും ഒരു എന്തെങ്കിലും ബിസ്ക്കറ്റോ സ്നാക്സോ കൊടുക്കുന്നതിനെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തോട് അതിനുള്ള നടപടിയെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത് ഈ വണ്ടികളിൽ കയറുന്ന 10 വയസ്സിൽ താഴെയുള്ള ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, അവരെ ഒന്ന് ആകർഷിക്കാൻ വേണ്ടി ഒരു പാക്കറ്റിനകത്ത് കുറച്ച് ബലൂണ്, പിന്നെ ഒരു കുട്ടികൾക്ക് കളറടിക്കാവുന്ന ഒരു ചെറിയ ബുക്ക്, ഒരു 4-5 പേജിലുള്ള പടങ്ങളിങ്ങനെ വരച്ച് വണ്ടിയിലിരിക്കുമ്പോൾ അവർക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടി, പിന്നെ കുറച്ച് ബലൂണും പിന്നെ 1-2 മുട്ടായിയൊക്കെ വെച്ചിട്ടൊരു പാക്ക് കുഞ്ഞുങ്ങൾക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് കൊടുക്കുന്നതിനുള്ള നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ കേരളത്തിൻ്റെ ഗതാഗത മന്ത്രിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്ക് എന്താ പറയാനുള്ളത്, he's married to KSRTC. He lives KSRTC. He loves KSRTC. He eats KSRTC. He talks KSRTC and he sleeps KSRTC. അത് മാത്രമേ ഉള്ളൂ ചിന്ത. Right from the time he became minister, ഇതിനെ എങ്ങനെ നന്നാക്കിയെടുക്കും എന്നുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ I think that has come to a conclusion now, completion actually. ഇപ്പോൾ I am very happy. കാരണം എന്താ വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഞാൻ തമാശ പറഞ്ഞതല്ല, ഫുൾ ടൈം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുന്നതിൻ്റെ ഐഡിയാസ് എല്ലാം ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ഒരു 10 ഇയേഴ്സായിട്ട് കാണുകയാണ്. ഇപ്പോഴാണ് അത് എല്ലാ ഐഡിയാസും, ആൾ പറയുന്ന എല്ലാ ഐഡിയാസും ഇപ്പോൾ ഇതിലെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. I am so happy. കാരണം നമ്മൾ എവിടെ പോകുമ്പോഴും ഏത് ട്രാവൽ ചെയ്യുമ്പോഴും ഓരോ കാര്യം കാണുന്നത് നോട്ട് ചെയ്ത് വെച്ച് അത് നമുക്ക് ചെയ്യുന്ന ഒരു KSRTCക്ക് വേണ്ടി അല്ലെങ്കിൽ ഏത് പ്രൊജക്റ്റ് ആയാലും അതിലേക്ക് വേണ്ടി ചെയ്യുന്ന ഒരാളാണ്. ആൻഡ് എനിക്കിനി കൂടുതൽ പറയണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.